Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് അസുഖങ്ങൾ പിടിപെടുന്ന നായകളെ നമുക്ക് പരിചയപ്പെട്ടാലോ? അതിലൊന്നാണ് ബോക്സർ. കായിക വിനോദങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന നായവർഗമാണ് ബോക്സർ. എന്നാൽ ഇവയ്ക്ക് ക്യാൻസർ പിടിപെടാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നാണ് നിരവധി പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അടുത്തതായി ബീഗിൾ. കാഴ്ചയിൽ ഏറെ മനോഹാരിത നിറഞ്ഞ നായവർഗങ്ങളിൽ ഒന്നാണ് ബീഗിൾ. മനുഷ്യരോട് ഏറെ ഇണങ്ങി ജീവിക്കാനും ഇവർ ഇഷ്ടപ്പെടുന്നു. എന്നാൽ ഇവയ്ക്കും ക്യാൻസർ സാധ്യത കൂടുതലാണ്. അടുത്തതായി ഗോൾഡൻ റെട്രീവൽ. കേരളത്തിലടക്കം നിരവധി ആളുകൾ ഗോൾഡൻ റെട്രീവലിനെ വളർത്തുന്നുണ്ട്. എന്നാൽ ഈ നായകൾക്കും എളുപ്പത്തിൽ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായി മിനിയേച്ചർ സ്നോസർ. കാഴ്ചയിൽ ഏറെ മനോഹാരിത തോന്നിക്കുന്ന നായയാണ് ഇവ. മുഖത്തും ശരീരത്തിലും രോമങ്ങൾ നിറഞ്ഞ ഇവ ശരീരം കൊണ്ട് ചെറുതായിരിക്കും. പ്രമേഹമടക്കമുള്ള അസുഖങ്ങൾ ഈ നായകൾക്ക് വളരെ എളുപ്പത്തിൽ പിടിപെട്ടേക്കാം. അടുത്തത് വെസ്റ്റ് ഹൈലാൻഡ് ടെറിയർ. വളരെ ചെറിയ മനോഹരമായ നായവർഗമാണ് വെസ്റ്റ് ഹൈലാൻഡ് ടെറിയർ. ദേഹം മുഴുവൻ രോമമുള്ള ഈ നായകൾക്കും എളുപ്പത്തിൽ അസുഖങ്ങൾ പിടിപെടുന്നതാണ്. അടുത്തതായി പഗ്. പഗ്ഗിന് സാധാരണയായി വേഗത്തിൽ നേത്രരോഗങ്ങൾ ബാധിക്കാറുണ്ട്. ഗ്ലൂക്കോമ, ചെറി I പോലുള്ള അസുഖങ്ങളാണ് ഇവയിൽ കൂടുതലായി കാണുന്നത്. അടുത്തതായി ബുൾഡോഗ്. വളരെ ചെറിയ മൂക്കുള്ള നായയാണ് ബുൾഡോഗ്. ആയതിനാൽ തന്നെ ഇവയ്ക്ക് എളുപ്പം ശ്വസന പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം. അടുത്തതായി ജർമ്മൻ ഷെപ്പേർഡ്. ലോകത്തിൽ തന്നെ ഏറ്റവുമധികം ജനപ്രീതിയുള്ള നായവർഗങ്ങളിൽ ഒന്നാണ് ജർമ്മൻ ഷെപ്പേർഡ്. എന്നാൽ ഇവയിൽ ധാരാളമായി ഹിപ്പ് ആൻഡ് എൽബോ ഡിസ്പ്ലോസിയ എന്ന അസുഖവും കണ്ടുവരുന്നുണ്ട്. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.